എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങളിൽ പൊള്ളിയത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കാണ് എന്ന് മാധ്യമ പ്രവർത്തക സുജയ പാർവതി. വോളണ്ടിയർ മോഡിഫിക്കേഷൻ എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. സിനിമാ ലോകത്ത് ചവറ്റുകൊട്ടയിലേക്ക് നീങ്ങാതിരിക്കാൻ രംഗങ്ങൾ വെട്ടിയേ തീരൂ എന്ന ചിന്തയിലേക്ക് എന്തുകൊണ്ടാണ് എത്തിയത് എന്ന് മോഹൻലാൽ വിശദീകരിക്കട്ടെ എന്നും സുജയ പറയുന്നു. റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിലാണ് സുജയയുടെ വാക്കുകൾ. സിനിമ എന്നത് സംവിധായകന്റെ കലയാണ്. സംവിധായകൻ പറയുന്നത് ചെയ്യുകയാണ് എന്റെ ജോലി എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും തലപ്പൊക്കമുള്ള മോഹൻലാലിന് ഇത്രയും ചീത്തവിളി കേൾക്കുന്നത് ഇതാദ്യമായിട്ടാണ്. മോഹൻലാൽ തന്നെ സമ്മതിക്കുകയാണ്, ഞാൻ ഈ സിനിമ തിയേറ്ററിൽ എത്തിയപ്പോഴാണ് കണ്ടത് എന്ന് പറയുന്നത്. മോഹൻലാൽ the complete ആക്ടറാണ്. അദ്ദേഹത്തിന്റെ ഗതികേട് ആലോചിക്കണം. പൃഥ്വിരാജ് എത്ര ബുദ്ധിപരമായാണ് ഈ ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ട് ചെയ്തത്. വിദഗ്ധമായി മോഹൻലാലിനെ കബളിപ്പിച്ചു. സിനിമയുടെ പ്രിവ്യൂ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. പൃഥ്വിരാജ് സെൻസർ ബോർഡിലെ ആളുകളെ വിശ്വസിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. എന്നാൽ സെൻസർ ബോർഡ് അംഗങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണമായിരുന്നു. ആകെ 15 സെക്കൻഡ് മാത്രമാണ് ആദ്യ പതിപ്പിൽ വെട്ടിയത്. ഇനി 17 ഭാഗങ്ങളാണ് വെട്ടാൻ പോകുന്നത്. അതായത് വലിയ ഹിറ്റായി കോടികൾ വാരി 100 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പൃഥ്വിരാജ് പോസ്റ്റ് ഇടുമ്പോഴാണ് ഇത്. കേന്ദ്ര സർക്കാരോ BJPയോ ഒന്നുമല്ല ഈ രംഗങ്ങൾ വെട്ടാൻ പറഞ്ഞത്. പൃഥ്വിരാജ് അങ്ങോട്ട് പോയി കൈകൂപ്പി പറഞ്ഞതാണ്, ഞാൻ വെട്ടിക്കോളാം, എന്റെ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കരുതേ എന്ന്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് കൃത്യമായ സോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ വിവാദത്തിൽ പൊള്ളിയത് RSSനല്ല, മോഹൻലാലിനും പൃഥ്വിരാജിനും നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലനുമാണ്. വോളണ്ടിയർ മോഡിഫിക്കേഷൻ എന്നാണ് അണിയറ പ്രവർത്തകർ പ്രപ്പോസ് ചെയ്തത്. അല്ലെങ്കിൽ അല്ലെന്ന് ഈ 4 പേരും വന്ന് പറയട്ടെ. സിനിമാ ലോകത്ത് ചവറ്റുകൊട്ടയിലേക്ക് നീങ്ങാതിരിക്കാൻ രംഗങ്ങൾ വെട്ടിയേ തീരൂ എന്ന ചിന്തയിലേക്ക് എന്തുകൊണ്ടാണ് എത്തിയത് എന്ന് മോഹൻലാൽ വിശദീകരിക്കട്ടെ. മോഹൻലാലിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ സിനിമയുടെ പ്രിവ്യൂ കണ്ടിട്ടില്ല. സിനിമയുടെ ഫസ്റ്റ് ഷോ ആണ് ആദ്യമായി അദ്ദേഹം കണ്ടത്. ഗോകുലം ഗോപാലൻ ഈ സിനിമ അവസാനം ഏറ്റെടുത്തത് മോഹൻലാൽ എന്ന വ്യക്തിയോട് ഉള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഈ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിക്കണമെന്ന ആവശ്യമോ അല്ലെങ്കിൽ തിയേറ്ററിന് മുന്നിൽ ഒരു കോലം കത്തിക്കലോ പോലും ഇല്ലാത്ത സമയത്താണ് പറയുന്നത് RSSന് പൊള്ളി സംഘപരിവാർ കരയുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തുന്നത്. റൂൾ 31 ഓഫ് സിനിമാറ്റിക് റൂൾ അനുസരിച്ചാണ് രംഗങ്ങൾ വെട്ടിമാറ്റാൻ ഒരുങ്ങുന്നത്. ഇനി റീസെൻസറിംഗ് അല്ല, ഇത്രയും ഭാഗങ്ങൾ മോഡിഫൈ ചെയ്തുവെന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇനി സിനിമയ്ക്ക് നൽകുക. പൃഥ്വിരാജ് മുരളി ഗോപി കോംബോ ഒരു രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് ഈ സിനിമയിലൂടെ നൽകിയത് എന്നത് വ്യക്തമാണ്. ഏത് പാർട്ടിക്കെതിരെയാണോ സിനിമ സംസാരിക്കുന്നത് അതിനെതിരെ അവർ പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. ഈ സിനിമയിൽ NIA പോലുള്ള ദേശീയ ഏജൻസികളുടെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന പല ഭാഗങ്ങളും കടന്നുകൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ബോംബിട്ട് തകർക്കാൻ രാഷ്ട്രീയ പാർട്ടി ശ്രമിക്കുന്നുവെന്ന പരാമർശമൊക്കെ വന്നിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അതിന് തീരുമാനിക്കേണ്ടത്? ഇതൊന്നും പൃഥ്വിരാജ് അറിയാത്തതല്ലല്ലോ. ഈ സിനിമയിൽ കൃത്യമായ അജണ്ടകളുണ്ട്. സിനിമ ഇറങ്ങും മുമ്പ് പൃഥ്വിരാജിനെ കുറിച്ച് ഭാര്യ സുപ്രിയ ഇട്ട പോസ്റ്റിൽ പറയുന്നത് ആളറിഞ്ഞ് കളിക്കട എന്നാണ്. ആ ആളറിഞ്ഞ് കളിക്കുന്നതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കളം വിട്ട് കളിച്ചാൽ കാണികൾ ഉണ്ടാകുമോ, എന്നത്തേക്കുമായി കളി അവസാനിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും എമ്പുരാൻ രംഗങ്ങളൊക്കെ വെട്ടി ഒരു കബന്ധം പോലെയാകും ഇനി സിനിമാ തിയേറ്ററുകളിൽ എത്തുക എന്നും സുജയ പാർവതി പറയുന്നു.